ഒരുപാട് മദീനയുടെ വീഡിയോകള്, മദീനയുടെ ഒരുപാട് അതേ പാട്ടുകള്, മദീനയുടെ ഒരുപാട് വലിയ വലിയ കവിതകള് എല്ലാം നമ്മൾ കേട്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അല്ലാഹുവേ, ഇന്നൊരു രംഗം എന്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. മദീനയോട് വിട പറയുന്ന ഒരു മനുഷ്യന്റെ വീഡിയോയാണ്. ആരാണ് ആ വീഡിയോ എടുത്തതെന്ന് അറിഞ്ഞുകൂടാ. ആ സലാം പറയുന്ന അവസാന സമയം അദ്ദേഹം മദീനയിൽ നിന്ന് വിട വാങ്ങുകയാണ്. മദീനയിൽ നിന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹം പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദ്റാ പച്ചക്കുപ്പയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. നോക്കി നിന്നുകൊണ്ട് ആ സഹോദരൻ ഇങ്ങനെ വല്ലാതെ കരയുകയാണ്. കണ്ണിലൂടെ കണ്ണുനീരുകൾ ചാലിട്ട് ഒഴുകുകയാണ്. അവസാനം മദീനയുടെ പച്ചക്കുപ്പയെ നോക്കിയിട്ട് കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യങ്ങൾ കാണിക്കുകയാണ്. കണ്ണിലൂടെ കണ്ണുനീരൊഴുകുന്നുണ്ട്. മദീനയോട് വിട പറയുന്നത് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് കണ്ണിലൂടെ കണ്ണുനീരുകൾ വരികയാണ്. ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടത് കണ്ടുപോയി. കാരണം അറിയാം, മദീനയിലെത്തിയാലുള്ള അനുഭവം. മദീനയിലെത്തും തോറും വല്ലാത്ത ആഗ്രഹമാണ്. മദീനയിൽ നിന്ന് പിരിയുമ്പോ മനസ്സിനെ വേദനിക്കുന്ന വേദന, അത് വല്ലാത്തൊരു വേദനയാണ്. മദീന നമ്മുടെ വികാരമാണ്, മദീന നമ്മുടെ ആനന്ദമാണ്, മദീന നമ്മുടെ ആവേശമാണ്. ഇന്നൽ ഈമാൻ ലയഅ്രിസു ഇലൽ മദീന, ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിലെ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണാണ്, അത് മദീനയുടെ മണ്ണാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കിടന്നുറങ്ങുന്ന മണ്ണാണ്. ആ മണ്ണുമായി ഹൃദയം ചേർത്തു വച്ചാൽ, ആ മദീനയിലേക്ക് ഹൃദയം സന്നിവേശിപ്പിച്ചാൽ, ആ മദീനയുമായൊരു ടച്ച് ഉണ്ടായാൽ, ആ മദീനയിലേക്ക് ഈമാനിനെ മടക്കിയാൽ പിന്നെ ഒരിക്കലും ആ ഈമാന് പിഴച്ചു പോകൂല, ആ ഈമാന് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകൂല. ഒരാൾക്കും ഒരു ബിദ്അത്തിന്റെ കക്ഷിക്കും ഒരു വഹാബിക്കും ആ ഈമാനിനെ തകർക്കാൻ കഴിയൂല.
മദീനയിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവരും മദീനയിലേക്ക് പോകാൻ ആഗ്രഹമില്ലാത്തവരും രണ്ട് വിഭാഗമായി ഉമ്മത്ത് മാറിയിരിക്കുകയാണ്. ഈമാനുള്ള നല്ല മൂമിൻ, ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്ന ഹുബ്ബ് വെക്കുന്ന ഒരു മൂമിൻ, ആ മൂമിൻ ആഗ്രഹിക്കുകയാണ് മദീനയിലെത്തണം, മദീനയിലെത്തണം, മദീനയിലെത്തണം. ഇഷ്ടം മദീന, എൻ ഇഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. മദീനയിലേക്ക് ഒഴുകുകയാണ് ലോകത്തെ മില്യൺ കണക്കിന് ജനങ്ങള്. അള്ളാന്റെ റസൂലിനോട് സ്നേഹമുള്ള കൽബ് മദീനയിലേക്ക് ഒഴുകുകയാണ്. ഹൃദയം മദീനയിലാണ്. മുമ്പൊക്കെ മദീനയിൽ യഥാസമയം ചെന്നാല് റൗള ഷരീഫിൽ കയറാൻ സാധിക്കുമായിരുന്നു. ഒന്ന് ക്യൂ നിന്നാല് വാതിൽ തുറക്കുമ്പോ യഥേഷ്ടം റൗള ഷരീഫിൽ ചെന്ന് ഒരു ദിവസം തന്നെ 5ഉം 10ഉം 15ഉം പ്രാവശ്യമൊക്കെ റൗള ഷരീഫിൽ കയറി നിസ്കരിക്കാമായിരുന്നു. കുറച്ച് കാത്തു നിൽക്കണമെന്ന് മാത്രം. പക്ഷേ കാലം മാറി. കൊറോണ വന്നപ്പോ ജനങ്ങളൊക്കെ ആകെ പേടിച്ച് ഇനി മദീനയിലേക്ക് പോകാൻ ഇനി കഴിയൂലേ, ഇനി വേറൊരു കൊറോണ വന്നു പോകുമോ എന്ന് വിചാരിച്ചിട്ട് ഹൃദയത്തിൽ ഈമാനുള്ള മുഅ്മിനീങ്ങളെല്ലാവരും മദീനയിലേക്ക് ഒഴുകുകയാണ്. ഇപ്പൊ നിയമം മാറിയപ്പോ ഒരു ആപ്പ് വഴി അതിന് പ്രത്യേകമായ പെർമിഷൻ എടുത്തവർക്ക് മാത്രമേ റൗള ഷരീഫിൽ കയറാൻ കഴിയുമായിരുന്നു. അതങ്ങനെ കുറെ ആളുകൾ അങ്ങനെ കയറി. ഇപ്പൊ സിസ്റ്റം വീണ്ടും മാറ്റി. ജനങ്ങളുടെ ആധിക്യം വർദ്ധിച്ചപ്പോ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം പവിത്രമായ റൗള ഷരീഫ് സന്ദർശനം എന്നതാക്കി മാറ്റി. ഇനിയും മാറും. ആളുകൾ ഒഴുകുന്തോറും മദീനയിലേക്ക് ഒഴുകുകയാണ് ആളുകൾ. ഹൃദയത്തിൽ ഈമാനുള്ള മുഅ്മിനിന്റെ ഖൽബ് അത് മദീനയിലാണ്, മദീനയിലാണ്, മദീനയിലാണ്. ആളുകൾ ഇനിയും ഒഴുകും. മില്യൺ കണക്കിന് ജനങ്ങൾ ലോകത്ത് നിന്ന് മദീനയിലേക്ക് ഒഴുകുകയാണ്. മദീന വിസ്തൃതി കൂട്ടുകയാണ്. 2 ലക്ഷം ആളുകൾക്ക് ഒരേ സമയത്ത് നിന്ന് നിസ്കരിക്കാനുള്ള സൗകര്യം അത് 6 ലക്ഷത്തിലേക്ക് വർദ്ധിപ്പിക്കുകയാണ്. ആളുകളുടെ ആധിക്യം കൊണ്ട് ഇനി ജീവിതത്തിൽ ഒരു തവണ എന്ന രൂപത്തിൽ റൗള ശരീഫ് സന്ദർശനം ഒരുപക്ഷേ ചുരുങ്ങി എന്ന് വരാം.
ഇതുവരേക്കും സലാമിന് നിയന്ത്രണങ്ങളില്ലായിരുന്നു. എല്ലാവർക്കും യഥാസമയം ഇഷ്ടം പോലെ മുത്തുനബിയുടെ അടുത്ത് ചെന്നിട്ട് സലാം പറയാമായിരുന്നു. ഇപ്പൊ അതിനും നിയമം വന്നുപോയി. ഇനി ആപ്പ് വഴി പ്രത്യേകമായ സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്താൽ മാത്രമേ സലാം പറയാൻ സാധിക്കൂ. ദൂരത്തു നിന്ന് സലാം പറയാം. ഹൃദയം മദീനയിലേക്ക് ഒഴുകുകയാണ്. മുഅ്മിനീങ്ങളുടെ ഹൃദയം മദീനയിലേക്കാണ്. വേറൊരു വിഭാഗമുണ്ടിവിടെ. അവർക്ക് മദീന എന്ന് കേൾക്കുന്നത് അലർജിയാണ്. അവർക്ക് മദീന എന്ന് കേൾക്കുന്നത് വെറുപ്പാണ്. മദീനയിലേക്ക് പോകൽ അവർക്ക് കൊടിയ ശിർക്കാണ്. ഹജ്ജ് ചെയ്തിട്ട് മദീനയിലേക്ക് പോകാതെ മക്കത്ത് നിന്ന് തിരിച്ചു വരുന്ന വിവരദോഷികളില്ലേ, വിവരം കെട്ടവരില്ലേ? ഹജ്ജ് ചെയ്തിട്ട് മദീന പോകാതെ ആ ഹജ്ജിന്റെ അമല് പൂർത്തിയാകുമോ? ഹജ്ജിന്റെ യഥാർത്ഥ അതിന്റെ യഥാർത്ഥ സൗന്ദര്യം പൂർത്തിയാകുമോ? ഇല്ല. ഹജ്ജ് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? ഒന്നിരിക്കൽ ആദ്യം അല്ലെങ്കിൽ പിന്നീട് മദീനയിൽ പോകണ്ടേ? ഇത് അത് പോകൂല. അങ്ങനെ മദീന പോകൽ അലർജിയും മദീന പോകൽ കൊടിയ ശിർക്കുമാകുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇവിടെയാണ് ഈമാൻ വേർതിരിയുന്നത്. ഇവിടെയാണ് മുഅ്മിനീങ്ങൾ വേർതിരിയുന്നത്. ഇവിടെയാണ് മുഅ്മിനീങ്ങൾക്കിടയിൽ വേർതിരിവ് വരുന്നത്. മുത്തു മുഅ്മിനീങ്ങളെ, ആരാണ് മുഅ്മിന്, ആരാണ് മുഅ്മിനല്ലാത്തവൻ എന്ന് തിരിയുന്ന ഒരു മേഖല കൂടിയാണത്. അള്ളാഹു നമ്മളെ മദീനയിലെത്തിക്കട്ടെ.